കേരള ബ്ലാസ്റ്റേഴ്സിൽ മിന്നും ഫോമിലുള്ള കളിക്കാരനാണ് ദിമിത്രിയോസ് ഡയമന്റകോസ്. ഈ സീസണിലെ ഗോൾ വേട്ടക്കാരിൽ മുന്നിൽ. 15 മത്സരങ്ങളിൽ നിന്നും 12 ഗോളുകളാണ് താരം സ്വന്തമാക്കിയത്. രണ്ടാമതുള്ള ഒഡീഷ FC-യുടെ റോയ് കൃഷ്ണയുടെ പേരിലും 12 ഗോളുകളുണ്ടെങ്കിലും താരം 18 മത്സരങ്ങളാണ് എടുത്തത്. മികച്ച മുന്നേറ്റങ്ങളാലും കാണികളെ കയ്യിലെടുക്കുന്നതിലും ദിമിത്രിയോസ് വേറിട്ടൊരു ശൈലി സൃഷ്ടിച്ചിരുന്നു. തുടക്കത്തിൽ അഡ്രിയാൻ ലൂണയുമൊത്തുള്ള കെമിസ്ട്രി ക്ലിക്കാവുകയും ചെയ്തു. ലൂണ diamantakos സഖ്യം ബ്ലാസ്റ്റേഴ്സിനെ ഉന്നതിയിലെത്തിക്കുകയും ചെയ്തിരുന്നു. 2023 അവസാനിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഈ കൂട്ടുകെട്ടിന് ലഭിച്ച അംഗീകാരം കൂടിയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ലൂണക്കേറ്റ പരിക്ക് ഈ സഖ്യത്തിന് വിള്ളലേറ്റെങ്കിലും ദിമി ഗോളടി തുടർന്നു. ഇപ്പോഴിതാ ദിമിയെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒട്ടും ദഹിക്കാത്തൊരു വാർത്ത വന്നിരിക്കുന്നു. താരം ക്ലബ്ബ് വിടാനൊരുങ്ങുന്നു എന്നതാണത്. 3 ക്ലബ്ബുകളാണ് ദിമിയുടെ പിന്നാലെ കൂടിയിരിക്കുന്നത്. 2024 മെയ് 31-ന് ദിമിയുമായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ കരാർ അവസാനിക്കും. ഇക്കാര്യം മുന്നിൽ കണ്ട് താരവുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ ആരംഭിച്ചെങ്കിലും കാര്യങ്ങൾ നല്ല വഴിക്കല്ല നീങ്ങുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്താണ് തടസ്സമായി നിൽക്കുന്നത് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇതോടെയാണ് 3 വമ്പൻ ക്ലബ്ബുകൾ രംഗത്തെത്തിയിരിക്കുന്നത്. റിപ്പോർട്ടുകളെ വിശ്വസിക്കുകയാണെങ്കിൽ Mohun Bagan Super Giants, Mumbai City FC, FC Goa എന്നിവരാണ് ദിമിയെ സ്വന്തമാക്കാൻ നീക്കങ്ങൾ നടത്തുന്നത്. നിലവിലെ ടീമിന്റെ ഘടന നോക്കുകയാണെങ്കിൽ മോഹൻ ബഗാന് ഒരു വിദേശ സ്ട്രൈക്കറെ അത്യാവശ്യമില്ലെങ്കിലും Mumbai City FC, FC Goa എന്നീ ടീമുകൾക്ക് ആക്രമണം നയിക്കാൻ കരുത്തനായ ഒരു വിദേശ താരത്തിന്റെ അഭാവമുണ്ട്. അതുകൊണ്ട് ഈ രണ്ടു ടീമുകളാവും ദിമിക്കായി കാര്യമായി ചരട് വലിക്കുക. 2022-23 ISL സീസണിന് മുന്നോടിയായാണ് ദിമിത്രിയോസ് diamantakos കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയത്. ഒരു വർഷ കരാറിലായിരുന്നു താരത്തിന്റെ വരവ്. ആദ്യ സീസണിൽ മികവ് പുലർത്തിയ താരത്തിന്റെ കരാർ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സീസണിലേക്ക് കൂടി നീട്ടുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന പ്രകടനമാണ് താരം പുറത്തെടുക്കുന്നത്. 2022-23 സീസണിൽ ദിമിത്രിയോസ് diamantakos ബ്ലാസ്റ്റേഴ്സിനായി 10 ഗോളും 3 അസിസ്റ്റും നടത്തിയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ ഇതുവരെ ആകെ 42 മത്സരങ്ങൾ കളിച്ച ഈ സെന്റർ സ്ട്രൈക്കർ 27 ഗോൾ നേടുകയും 7 ഗോളുകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഒരു താരത്തെ കൈവിടുന്നത് ബ്ലാസ്റ്റേഴ്സിന് വമ്പൻ നഷ്ടം തന്നെയാണ്. ലഭിക്കുന്ന ടീമുകൾക്കാകട്ടെ ലോട്ടറിയും. ഇതോടൊപ്പം തന്നെ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ തെറ്റാണെന്നും താരം ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരുമെന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം അവസാന മത്സരത്തിൽ ബഗാനെതിരായ തോൽവി ബ്ലാസ്റ്റേഴ്സിന്റെ ഷീൽഡ് സ്വപ്നങ്ങളെ പൂർണ്ണമായും അവസാനിപ്പിച്ചിട്ടുണ്ട്. ആദ്യ നാലിൽ ഫിനിഷ് ചെയ്യാനുള്ള സാധ്യതകൾക്കും കൊച്ചിയിലെ തോൽവി മങ്ങലേൽപ്പിച്ചു. 18 മത്സരങ്ങളിൽ 29 പോയിന്റുമായി അഞ്ചാമതാണ് ബ്ലാസ്റ്റേഴ്സ്. ഇത്രയും മത്സരങ്ങളിൽ 39 പോയിന്റുള്ള ബഗാനാണ് രണ്ടാമത്. ഒരു മത്സരം കൂടുതൽ കളിച്ച മുംബൈ സിറ്റി 39 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ശേഷിക്കുന്ന 4 മത്സരങ്ങളിൽ 3ഉം എതിരാളികളുടെ തട്ടകത്തിലാണ്. ഈ മാസം 30-ന് ജംഷഡ്പൂർ FC-ക്കെതിരാണ് ടീമിന്റെ അടുത്ത പോരാട്ടം. ഇതിനുശേഷം East Bengal, North East United, Hyderabad FC എന്നീ ടീമുകൾക്കെതിരെയും മഞ്ഞപ്പട കളിക്കും.